നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സെയിലിംഗ് കമന്ററി മാത്രം ഉന്നയിച്ച ഒരു ആരോപണം ഇപ്പോഴും സെയിലിംഗ് കമന്ററി ആവർത്തിക്കുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററി ഉന്നയിച്ച ഒരു ആരോപണം, നമ്മുടെ തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടത്താൻ പ്രധാനമന്ത്രി തീയതി കൊടുത്തതിന് പിന്നാലെയാണ് പഹൽഗാം കൂട്ടക്കൊല. 26 പേരെ, പാവപ്പെട്ട 26 പേരെ കൊന്നൊടുക്കിയത് നമ്മുടെ തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി ഡേറ്റ് നൽകിയതിനെ തുടർന്നാണ്. ഒരു മൂന്നാഴ്ചയോ നാലാഴ്ചയോ മുമ്പ് സെയിലിംഗ് കമന്ററി പറഞ്ഞ അതേ ആരോപണത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു. കാരണം ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക്, വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് പോർട്ടാണെന്ന് ആഗോളതലത്തിൽ തന്നെ നിരവധി പേർ, ഇത് സംബന്ധിച്ച് പഠിക്കുന്ന ആളുകൾ അംഗീകരിക്കുന്ന വിഷയമാണ്. വിമാനത്താവള വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുണ്ട്, വിമാനത്താവളങ്ങളുണ്ട്, റെയിൽവേ ഉണ്ട്, ആരോഗ്യ മേഖലയുണ്ട്, വിദ്യാഭ്യാസ മേഖലയുണ്ട്. ഇവയെക്കാളെല്ലാം ആഗോളതലത്തിൽ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നത് പോർട്ടുകളാണ്. ഇത് കഴിഞ്ഞ 30 വർഷമായി സെയിലിംഗ് കമന്ററി അല്ല, 30 വർഷമായിട്ട് വിമാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് സെയിലിംഗ് കമന്ററി ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. അത് കടുകിട വ്യത്യാസമില്ലാതെ അന്തർദേശീയ ഏജൻസികൾ ഇപ്പോൾ, അവരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ശക്തമായി ഇന്ത്യക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് അന്തർദേശീയ ഏജൻസികൾ പറയുന്നു. മൂഡീസ് എന്ന് പറയുന്ന ഏജൻസി അറിയാമല്ലോ. ഈ വിഷയങ്ങൾ പഠിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇല്ലെങ്കിൽ മൂഡീസിനെ കുറിച്ച് പറയാം. എന്തായാലും അവരുടെ ആദ്യത്തെ നിരീക്ഷണം, ഏറ്റവും ഒടുവിലത്തെ അവരുടെ റിപ്പോർട്ടിലെ ആദ്യത്തെ നിരീക്ഷണം, Indian ports are positioned to gain advantages from the worldwide China plus one strategy, according to Moody's Ratings latest report. ഇന്ത്യയിൽ 10-75 വർഷമായിട്ട് ഇവിടെ 12 പൊതുമേഖലാ പോർട്ടുകളുണ്ട്. അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലെ പോർട്ടുകളും ഇതിനോടകം വന്നിട്ടുണ്ട്. ഈ 2025-ലോ 24-ലോ ഒക്കെ ആയിട്ട് വന്ന ഏക പോർട്ടാണ് Trivandrum Port. അപ്പൊ അങ്ങനെയുള്ള ഒരു പോർട്ട് ഇന്ത്യയിൽ വരുത്തിയിരിക്കുന്ന മാറ്റമാണ്, അല്ലെങ്കിൽ ഒരു കാറ്റലൈസിംഗ് പ്രവർത്തനമാണ് Indian ports are positioned to gain advantages from the worldwide China plus one.
ഇത് എത്രയോ കാലമായിട്ട് ഞങ്ങൾ പറയുന്നതാണ്. ചൈനയിൽ നിന്ന് ഒരു കമ്പനി മാറാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, അത് വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അവരാദ്യം പരിശോധിക്കുന്നത് അവിടെ കയറ്റുമതിക്കുള്ള സൗകര്യമുണ്ടോ എന്നുള്ളതാണ്. സപ്ലൈ ചെയിൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ വരണം, ഫിനിഷ്ഡ് ഗുഡ്സ് അവിടെ നിന്ന് പുറത്തു പോകാനുള്ള സൗകര്യമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മുടെ തുറമുഖം ഈ ദിവസങ്ങളിൽ, ഈ വർഷങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയിരിക്കുന്നു. ഇത് പറയുന്നത് ആരാണ്? Moody's plays a crucial role in the global financial markets. ആഗോള സമ്പത്തിനെ സംബന്ധിച്ച അവസാന വാക്കുകൾ പറയാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് Moody's. Moody's plays a crucial role in the global financial markets, helping investors make informed decisions and providing transparency on credit risk. ഏതെങ്കിലും ഒരു രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കുറെ നിക്ഷേപങ്ങൾ ഒരു രാജ്യത്തിന് കൊടുക്കാൻ വേണ്ടി കമ്മീഷൻ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നവരല്ല അവർ. അവരെ ഇൻഫോംഡ് ഡിസിഷനെ സഹായിക്കുകയും ട്രാൻസ്പാരൻസി നിലനിർത്തുകയും ചെയ്യുന്ന സ്ഥാപനമാണ് മൂഡീസ്. ലോകത്തിൽ തന്നെ അത്തരം എണ്ണപ്പെട്ട സ്ഥാപനങ്ങളിൽ പ്രധാനമാണ് മൂഡീസ്. അവരാണ് ഇന്ത്യയിലെ ഏറ്റവും ഒടുവിലത്തെ പോർട്ടിനെ മുന്നിൽ നിർത്തി നിക്ഷേപങ്ങൾ ചൈന പ്ലസ് വൺ തിയറി അനുസരിച്ച് ഇങ്ങോട്ട് വരും എന്നവർ പറയുന്നത്. അവർ കാര്യങ്ങൾ കുറച്ചുകൂടി വിശദീകരിക്കുന്നുണ്ട്. As organizations establish manufacturing facilities in India, diversifying their production and supply networks beyond China, ചൈനയ്ക്ക് പുറമെ സപ്ലൈ ചെയിനിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തരത്തിൽ സ്ട്രാറ്റജിക് പൊസിഷൻ വരുന്ന, as organizations establish manufacturing facilities in India, networks beyond China, ചൈനയ്ക്ക് പുറമെ, this could substantially enhance port activities across the country. ഇത്തരം പറിച്ചു നടൽ ചൈന പ്ലസ് വൺ തിയറിക്ക് അനുഗുണമായി ഇവിടെ നടക്കുന്ന നിക്ഷേപങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നത് substantially enhance port activities across the country. India മുഴുവനുമായിട്ട് ഈ മാറ്റമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മുടെ പോർട്ട് മാത്രമല്ല, ഇന്ന് നിലവിലുള്ള എല്ലാ പോർട്ടുകൾക്കും, ഗുജറാത്ത് ആയാലും മഹാരാഷ്ട്ര ആയാലും കൊൽക്കത്ത ആയാലും ആന്ധ്ര ആയാലും എല്ലാ പോർട്ടുകളിലും ഈ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. അവിടെയൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ തിരിച്ചു നൽകുന്നതും നമ്മുടെ പോർട്ടാണെന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു കഴിഞ്ഞു. അപ്പോ ഏറ്റവും ആക്കം കൂട്ടുന്ന പോർട്ട് നമ്മുടേത് തന്നെയായിരിക്കും. The strategic positioning of Indian ports ആണ് സിമ്പൽ.
The strategic positioning of Indian ports ഏതാണ്? നാളിതുവരെയും ഇന്ത്യയിലുണ്ടായിരുന്ന എല്ലാ പോർട്ടുകളും ഉണ്ടായിരുന്നല്ലോ, അവയെക്കുറിച്ച് സ്ട്രാറ്റജിക് പൊസിഷൻ പറയുന്നുണ്ടോ? The strategic positioning of Indian ports appears advantageous as global manufacturing patterns undergo significant changes, presenting opportunities for growth and development. മൊത്തത്തിൽ ചൈന പ്ലസ് എന്ന് പറയുന്നതിനെ സ്വാംശീകരിക്കുവാനും സ്വീകരിക്കാനും കഴിയുന്ന തരത്തിൽ സ്ട്രാറ്റജിക് പൊസിഷനുള്ള പോർട്ടുകൾ എന്ന് തന്നെ പറയുന്നു. പോർട്ടെന്ന് അവർ പറയുന്നില്ല, പോർട്ടുകൾ അങ്ങനെ തന്നെ നമുക്ക് പറയാം. അവയിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് നമ്മുടെ പോർട്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപാദനം നടത്താൻ സാധ്യതയുള്ള തമിഴ്നാടും കർണാടകയും നമ്മുടെ പോർട്ടിന്റെ തൊട്ടടുത്ത് ഉള്ളത് ഈ സ്ട്രാറ്റജിക് ലൊക്കേഷന് കൂടുതൽ മനോഹാരിത നൽകുന്നുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ള രണ്ട് കാര്യങ്ങൾ കൂടി മൂഡീസ് പറയുന്നുണ്ട്. നമ്മുടെ പോർട്ടിന് വേണ്ടിയുള്ള പ്രചരണ നാളുകളിലെല്ലാം കേട്ടിട്ടുള്ളവർക്ക് സാക്ഷ്യപ്പെടുത്താം. പ്രത്യേകിച്ച് ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്, നമ്മുടെ പോർട്ട് പൂർത്തിയായാലും നിരവധി സംഘർഷങ്ങൾ നമ്മുടെ പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടാവും. പ്രത്യേകിച്ച് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്ന് തന്നെ പ്രവചിച്ചിട്ടുണ്ട്. തീവയ്പ്പുകൾ നടത്തും തുടങ്ങി നിരവധി കലാപങ്ങൾക്ക് നമ്മുടെ പോർട്ടിന്റെ പ്രവർത്തനത്തെ തുടർന്ന് സാധ്യതയുണ്ടെന്ന് നിരവധി തവണ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, ഞങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഹൽഗാം നമ്മുടെ തുറമുഖത്തിന്റെ സൃഷ്ടിയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പറഞ്ഞിട്ട് 3-4 ആഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത് മൂഡി പോലുള്ളൊരു സ്ഥാപനം അത് സംബന്ധിച്ച് കണക്കുകൾ നിരത്തുന്നത് കൊണ്ടാണ്. അങ്ങനെ ഇത്രയും സ്ട്രാറ്റജിക് ലൊക്കേഷനിൽ ഇരുന്നു കൊണ്ട് ചൈന പ്ലസ് കമ്പനികളെയെല്ലാം ഇങ്ങോട്ട് സ്വീകരിച്ച് നിങ്ങളങ്ങനെ സുഖമായി ഒരു ഈസി വാക്ക് ഓവറിലൂടെ കാര്യങ്ങൾ നേടണ്ട എന്ന് തീരുമാനിച്ചതാണ് ചൈന നടത്തിയ പാകിസ്ഥാൻ ആതങ്കവാദികളിലൂടെ നടത്തിയ തന്ത്രം. Moody's additionally observed the pressure that disputes, including recent India-Pakistan tensions, could impose on developing markets. ഈ പറയുന്ന തരത്തിൽ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കാര്യം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും മാൽദ്വീപ്സിനെയും ഇനി ക്രമേണ ശ്രീലങ്കയും ഉപയോഗിച്ച് ഇന്ത്യയുടെ ഈ സുഗമമായ പോക്കിനെ തടയിടാൻ ഞങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. അതിന്റെ ഉദാഹരണമാണ് പഹൽഗാം. അതിലൂടെ എന്ത് സംഭവിച്ചു എന്നും മൂഡി പറയുന്നുണ്ട്. Whilst maintaining a positive outlook, എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ Moody's has adjusted India's growth projection for 2025 downwards.
Downwards to 6.3% from 6.7%. പഹൽഗാമിന് മുമ്പ് 6.7% വളർച്ച രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 4% കുറച്ചു, 0.4% കുറച്ചു, 6.3 ആയിട്ട് കുറച്ചിരിക്കുകയാണ്. Whilst predicting a 6.5% growth rate for 26. ഈ പറയുന്ന സ്ക്രിമിഷസ്, പാകിസ്ഥാനും ഇന്ത്യയും അതിർത്തിയിൽ നടത്തുന്ന ഇത്തരം പ്രശ്നങ്ങൾ കാരണം വളരെ സ്മൂത്തായിട്ട് ഈ ഒരു ഹാൻഡിങ് ഓവർ പ്രക്രിയ, ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് സ്ഥാപനങ്ങൾ തുടങ്ങുന്ന പ്രക്രിയ അത്ര എളുപ്പത്തിൽ നടക്കാത്തത് കൊണ്ട് ഗ്രോത്ത് 6.7-ൽ നിന്ന് 6.3 അവർ കുറച്ചു. അടുത്ത വർഷം ഇത് കുറച്ചുകൂടി കൺട്രോൾഡ് ആകുമ്പോൾ, ഇന്ത്യക്ക് സമാധാനം അതിർത്തിയിൽ നിലനിർത്താനുള്ള സന്നാഹങ്ങൾ ഒരുക്കാൻ കഴിയുമ്പോൾ വളർച്ച 6.3-ൽ നിന്ന് വീണ്ടും 6.5 ഉയരും. ഇതാണ് നേരത്തെ അവർ പറഞ്ഞ ട്രാൻസ്പാരൻസി. അവരുടെ റിപ്പോർട്ടുകളെ സംബന്ധിച്ച്, അവരുടെ ഔട്ട്ലുക്കിനെ സംബന്ധിച്ച്, അവരുടെ പ്രഡിക്ഷനെ സംബന്ധിച്ച് കൃത്യമായ അവർ കാര്യങ്ങൾ പറയും. ഒരു രാജ്യത്തിനെയും അവർ പക്ഷം പിടിക്കില്ല. ഇവിടെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടതുകൊണ്ട് അവർ പ്രവചിച്ച ഗ്രോത്ത് ഉണ്ടാവില്ല, ഗ്രോത്തിൽ കുറവ് വരുന്നു. എന്നാൽ അടുത്ത വർഷം ആ ഗ്രോത്ത് കൂടും. ഇതിന് പ്രധാന നാഴികക്കല്ല് നമ്മുടെ തുറമുഖമാണ്. അതുകൊണ്ട് പഹൽഗാമുകൾ ഇനിയും ആവർത്തിക്കാം, അതിർത്തിയിൽ ഇനിയും സംഘർഷങ്ങൾ ഉണ്ടാവാം. കേന്ദ്ര സർക്കാർ ജാഗ്രതയോടെ, കേന്ദ്ര സർക്കാർ മാത്രമല്ല അതിർത്തികൾ പങ്കിടുന്ന, അതിർത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുജറാത്ത് മുതൽ കൽക്കട്ട വരെ, കൊൽക്കത്ത വരെ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുണ്ട്. കടൽ വഴിയും ഈ ആക്രമണങ്ങൾ വരാം. മിസൈലുകൾ അന്യ സമീപ രാജ്യങ്ങളിൽ നിന്ന് വരാം. ഇവയൊക്കെയും മുൻകൂട്ടി കാണാനും ബന്ധപ്പെട്ടവരെ അറിയിക്കുവാനും സംസ്ഥാനങ്ങൾക്കും ചുമതലയുണ്ട്. അതുകൊണ്ട് ഒരു ഈസി വാക്ക് ഓവർ എന്തായാലും ചൈന അനുവദിക്കില്ല എന്നുള്ളിടത്ത് നമ്മുടെ ജാഗ്രത കൂടുതൽ രാജ്യം ആവശ്യപ്പെടുന്നുണ്ട്. ഇനി ഒടുവിലത്തെ കപ്പൽ നിലവാരം നോക്കാം. Signing off, Elias John.